പങ്കജാക്ഷൻ ചെകുത്താൻ ഹായ്. അപ്പോ ഇന്ന് ലോകം ഏതാണ്ട് ഓൾമോസ്റ്റ് മാറിക്കഴിഞ്ഞു. ഒരു പക്ഷേ ഇനിയും തീരെ മാറാത്ത ഒരു വിഭാഗം കേരളത്തിലെ മലയാളികളാകുന്ന മൗലവിമാരായിരിക്കും. കാരണം അവർക്ക് പ്രത്യേകിച്ച് വെളിച്ചമൊന്നും വയ്ക്കാൻ പോകുന്നില്ല. മക്കയ്ക്കു ചുറ്റും അർദ്ധനഗ്നരായി സ്ത്രീകൾ വലം വെച്ച് തുടങ്ങി. അപ്പോഴും ഇവിടെ ഇടകലരരുത് എന്ന് പറഞ്ഞ് 6-ാം നൂറ്റാണ്ടിന്റെ ഒരു രീതിയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തന്നിരുന്നില്ലേ? Thank you Nidheesh, വളരെ സന്തോഷം. തീർച്ചയായിട്ടും ആരിഫിനോട് പറയാം. ആരിഫിനോട് ഒരു ഹായ് പറയാൻ നിധീഷ് പറഞ്ഞിരിക്കുകയാണ് ഇടുക്കിയിൽ നിന്ന്. ഓക്കെ നിധീഷ്, തീർച്ചയായിട്ടും പറയാം. കഅബയ്ക്ക് ചുറ്റും സ്ത്രീകൾ നഗ്നരായി വലം വെച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് പ്രവാചകൻ സ്ത്രീകളെ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങി നിൽക്കുന്ന രൂപത്തിലേക്ക് വലം വെക്കാൻ പഠിപ്പിച്ചത് എന്നാണ് പുറമേയുള്ള തള്ളുകൾ. പക്ഷേ ശരിക്കും എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? കഅബ ഒരു വിഗ്രഹാരാധന കേന്ദ്രമായിരുന്നു. അവിടെ ആ മനുഷ്യരുടെ സന്തോഷം തല്ലിക്കെടുത്തി അവരാരാധിച്ചു കൊണ്ടിരുന്ന എല്ലാ വിഗ്രഹങ്ങളെയും തല്ലി തകർത്തിട്ട് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ഗോത്രദേവനെ മാത്രം പിടിച്ചു വെച്ചിട്ട് അള്ളാഹു എന്നൊരു പേര് വിട്ടുകൊടുത്ത് തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നതിനു വേണ്ടി ഇറങ്ങി തിരിച്ചതാണ് മമ്മദണ്ണൻ. പക്ഷേ ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്നും അത് പിടിക്കപ്പെടുമെന്നും ചിന്തിക്കാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല. ഇന്ന് സംസം വെള്ളമൊക്കെ തട്ടിപ്പിന്റെ കഥകളായി മാറുകയും കഅബയിലെ തൊവാഫൊക്കെ അതിനേക്കാൾ വലിയ തട്ടിപ്പായി മാറുകയും ചില നന്മ മരങ്ങളുടെ തട്ടിപ്പുകൾ രംഗത്ത് വരികയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഇതില് ഇന്ന് നമ്മൾ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളൊന്ന് കാണണം. അതായത് ഇന്നലെ പെട്ടെന്ന് എന്താണ് ലൈവ് തീർന്നു, അല്ല 1.5 മണിക്കൂർ ഇരുന്നെന്ന് തോന്നുന്നല്ലേ, പിന്നെ ഞാനാണ് പെട്ടെന്ന് കട്ടായത്. സ്ത്രീകള് പബ്ലിക്കായിട്ട് കള്ള് ഷാപ്പിൽ പോയി കള്ളു കുടിക്കുന്ന രൂപത്തിലേക്ക് മുസ്ലിം സ്ത്രീകൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മൾ ഇന്നലെ ഞാനത് ഒന്ന് ശ്രദ്ധിപ്പിച്ചിരുന്നു നിങ്ങളെ കൊണ്ട്. ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥയൊന്നും നമുക്കറിയില്ല കേട്ടോ, നോക്കിക്കോ.
ഇതിനും കഞ്ഞിവെള്ളമാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നേക്കരുത് കാക്കാമാരെ. ഓ, താത്താക്ക് തലക്ക് പിടിച്ചു. ടച്ചിങ്സ്, യാ ഓക്കെ യാ. അതായത് ഇപ്പോ സ്ത്രീകൾ തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയില്ലേ? ഇത്രയധികം വിവാഹങ്ങൾ കഴിച്ച, ഒരുപാട് യുദ്ധത്തിൽ നേടിയ സ്ത്രീകളാണ് എന്ന രൂപത്തിൽ അടിമ സ്ത്രീകളെ വെച്ച് ഭോഗിച്ച ഈ പ്രവാചകനെ ഞങ്ങൾ എങ്ങനെയാണ് മാനവരിൽ മനോഹര മാതൃകയാക്കി പിന്തുടരുന്നത്? അതിൽ 6 വയസ്സുള്ള കുഞ്ഞടക്കമുണ്ട്. എങ്ങനെയാണിത് പറ്റുന്നത് എന്ന് മുസ്ലിം പെൺകുട്ടികൾ പബ്ലിക്കിൽ പിടിച്ചു നിർത്തി ഉസ്താദെ ഇത് പറഞ്ഞിട്ട് നിങ്ങൾ പോയാ മതി എന്ന് പറയുന്ന രീതിയിലേക്ക് മാറിയില്ലേ? ഈ കള്ള് ഷാപ്പില് 3 സ്ത്രീകൾ പോകുന്നു, കള്ളു കുടിക്കുന്നു, കള്ളൊഴിച്ചു കൊടുക്കുന്നു. അയാള് ടച്ചിങ്സ് ഒക്കെ കൂട്ടി തലക്കൊക്കെ പിടിച്ചിട്ട്. ഇനിയിപ്പോ ഇവരോട് മൗലവിമാരെന്തെങ്കിലും പറഞ്ഞിട്ട് ചെല്ലുമോ? ഇല്ല. എന്താണ് കാരണം? നിങ്ങൾക്കിത് ഇവിടെയും കിട്ടും, സ്വർഗത്തിലും കിട്ടും. ഞങ്ങൾക്കിത് ഇവിടെ മാത്രമല്ലേ കിട്ടൂ. ചെല്ലേ, പള്ളിയിൽ വലിയ പണികൾ കാണും, ചെന്ന് ചെയ്യാൻ പറയും അല്ലേ? അപ്പോ സ്ത്രീകൾ മാറി ചിന്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇവരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് തന്നെ എന്താണെന്നറിയാമോ? ഈ മൗലവിമാരാ. പക്ഷെ നമ്മുടെ അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയെ നിങ്ങൾക്കാർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ്. അദ്ദേഹം മുമ്പ് ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്സ് ആണ്, 1 മിനിറ്റേ ഉള്ളൂ. ആ വീഡിയോയിൽ അദ്ദേഹം നമ്മളോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടോ.
മാത്രമായിട്ട് തവാഫ് ചെയ്യും
അയ്യോ, ഞാൻ ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തു എന്നാണ് വിചാരിച്ചത്, ചെയ്തിട്ടില്ല. അദ്ദേഹം ചില കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അതിനകത്ത് തുറന്നു പറയുന്നുണ്ട്. 34 സെക്കൻഡേ ഉള്ളൂ
അണിഞ്ഞ് ഉംറ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ എന്റെ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പ് സ്ത്രീകൾ പർദ്ദ അല്ലെങ്കിൽ അതുപോലെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കാറുണ്ടായിരുന്നു. ഇപ്പോ സൗദിയിൽ പല പരിഷ്കാരങ്ങളും വരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പുരുഷന്മാരെ പോലെ മേൽമുണ്ടും അടിമുണ്ടും മാത്രമായിട്ട് തവാഫ് ചെയ്യുകയാണ്. ഇഹ്റാം കെട്ടുമ്പോൾ അടിവസ്ത്രമൊന്നും ധരിക്കാൻ പാടില്ല എന്നാണ്. തീർച്ചയായിട്ടും ഇത്രയും പൈസ ചെലവാക്കി മക്കത്ത് പോകുന്നത് തവാഫ് ചെയ്യാൻ തന്നെയായിരിക്കും. മേൽമുണ്ടും അടിമുണ്ടുമായിട്ട് പരസ്പരം മുട്ടിയുരുകുമ്പോൾ തീപിടിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇസ്ലാമിന്റെ ഈ പുരോഗമനം കണ്ടിട്ട് ഞാൻ അന്തം വിട്ടിരിക്കുക. അണിഞ്ഞ് ഉംറ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ എന്റെ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേട്ടോ. അതായത് സ്ത്രീകൾ ആകെ മറച്ചിരുന്ന സമയത്ത് നിന്ന്, അത്തരം ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ പുരുഷന്മാർ വസ്ത്രം ധരിക്കുന്നത് പോലെ ഒരു മേൽമുണ്ടും ഒരു കീഴ്മുണ്ടും മാത്രമായി രണ്ടു വസ്ത്രത്തിന്മേൽ എന്തുകൊണ്ട് സ്ത്രീകൾക്കും പാടില്ല?
സ്ത്രീകൾക്ക് ഹജ്ജ് ചെയ്യാനാണെങ്കിലും ഉംറ ചെയ്യാനാണെങ്കിലും ശരി, തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ ആകെ മൂടണം എന്ന് നിങ്ങൾ എങ്ങനെ പറയും എന്നതാണൊരു ചോദ്യം. പിന്നെയും ഉംറ ചെയ്യുന്ന സമയത്ത് അബ്ദുൽ ഖാദർ പുതിയങ്ങാടി നമ്മളോട് ഷെയർ ചെയ്യുന്ന വീഡിയോയിൽ ഒരു സ്ത്രീ രണ്ട് വസ്ത്രം മാത്രമേ ധരിച്ചിട്ടുള്ളൂ. നിങ്ങളത് ശ്രദ്ധിച്ചിട്ട് ഒന്ന് നോക്കുക. ഒരിടത്ത് സ്ത്രീകൾ കള്ളുഷാപ്പിൽ പോയിട്ടു മദ്യം കഴിക്കുന്നു, മറുഭാഗത്ത് ഹജ്ജ് ചെയ്യുന്ന വേളയിൽ ഡാൻസ് കളിക്കുന്ന സ്ത്രീകളുടെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അവര് തന്നെ ഡാൻസ് കളിക്കുന്ന വീഡിയോകൾ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. അവിടെ തന്നെ നിൽക്കുന്നത് പാപങ്ങൾ മുഴുവനും കഴുകിക്കളയുക എന്ന അർത്ഥത്തിലല്ലേ? അതുവരെ ചെയ്ത എല്ലാ പാപങ്ങളും അവിടെ കഴുകി വെച്ച് ഇന്ന് ജനിച്ച ഒരു പുതിയ മനുഷ്യനെ പോലെ ഉദയം ചെയ്യുന്നതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നു എന്ന രൂപത്തിലാണ് ഇവര് ഹജ്ജ് ചെയ്തിട്ട് മടങ്ങി വരിക. അതുവരെ ചെയ്തതെല്ലാം പടച്ചോൻ പുറത്തു കഴിഞ്ഞു. ആ ഹജറുൽ അസ്വദിനെ ഒന്ന് പിടിച്ച് ചുംബിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ പിടിച്ചെടുത്ത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ മാണിക്യക്കല്ലാ മുത്ത് അങ്ങ് കറുത്തോളും. ഇതൊക്കെയാണ് ഇവരിപ്പോ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ഇനിയും അത് സ്ത്രീയാണ്, അവർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അവര് തന്നെയാണ് ആ വീഡിയോ എടുക്കുന്നത്. ശ്രദ്ധിക്കുക.
അണിഞ്ഞ് ഉംറ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ എന്റെ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പ് സ്ത്രീകൾ പർദ്ദ അല്ലെങ്കിൽ അതുപോലെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കാറുണ്ടായിരുന്നു. ഇപ്പോ സൗദിയിൽ പല പരിഷ്കാരങ്ങളും വരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പുരുഷന്മാരെ പോലെ മേൽമുണ്ടും അടിമുണ്ടും മാത്രമായിട്ട് തവാഫ് ചെയ്യുകയാണ്. ഇഹ്റാം കെട്ടുമ്പോൾ അടിവസ്ത്രമൊന്നും ധരിക്കാൻ പാടില്ല എന്നാണ്. തീർച്ചയായിട്ടും ഇത്രയും പൈസ ചെലവാക്കി മക്കത്ത് പോകുന്നത് തവാഫ് ചെയ്യാൻ തന്നെയായിരിക്കും. മേൽമുണ്ടും അടിമുണ്ടുമായിട്ട് പരസ്പരം മുട്ടിയുരുകുമ്പോൾ തീപിടിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇസ്ലാമിന്റെ ഈ പുരോഗമനം കണ്ടിട്ട് ഞാൻ അന്തം വിട്ടിരിക്കുകയാണ്.
അതെ, ലോകം തന്നെ ഈ ഒരു രീതി കണ്ട് അന്തം വിട്ടിരിക്കുവാണ്.
അണിഞ്ഞ് ഉംറ.
മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്ര പെട്ടെന്നൊക്കെ അങ്ങ് മാറുമെന്നൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടില്ല. പ്രത്യേകിച്ച് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രകാലത്തേക്ക് മുസ്ലിം സമുദായത്തെ ഫ്ലൈറ്റ് പിടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ മൗലവിമാർ ഇടകലരരുത് എന്നവർ ഇവിടെ പറയുമ്പോൾ ഈ ഇടകലരൽ മക്കയിൽ പാടില്ല എന്ന് പറയാൻ ഇവർക്ക് പറ്റുമോ? ഒരു പെണ്ണ് സദസ്സിലേക്ക് കയറരുത്, സമ്മാനം വാങ്ങാൻ സ്റ്റേജിലേക്ക് കയറരുത് എന്ന് പറഞ്ഞ ആളുകൾക്ക് സോഫിയ ഖുറേഷി എന്ന് പറയുന്ന യുദ്ധവിമാനം പറത്തി പാകിസ്ഥാനികളെ ഷൂട്ട് ചെയ്ത് ഭയപ്പെടുത്തുന്ന, ഇന്ത്യക്കെതിരെ ചൂണ്ടുന്ന വിരലുകളുടെ ഉടമസ്ഥന്മാരെ കരിച്ചു കളയുന്ന, തട്ടം വലിച്ചെറിഞ്ഞ ഇന്ത്യൻ ദേശീയ പതാകയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച സോഫിയ ഖുറേഷിയെ അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കുമോ? ഇവരിപ്പോഴും 6-ാം നൂറ്റാണ്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. നിങ്ങൾക്ക് മതമാണോ വേണ്ടത്, രാജ്യമാണോ വേണ്ടത് എന്ന ചോദ്യത്തിന് എനിക്ക് മതം നോക്കിയേ പറ്റൂ. മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം. അതെ, അടിമുടി നിങ്ങളുടെ പ്രശ്നം മതം തന്നെയാണ്. ഇനിയും ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ മോശക്കാരായി പോകും. കാരണം എന്താ? ഇവിടെ മതമാണ്. മതത്തിന് അങ്ങനെ കുറേയേറെ പ്രത്യേകതകളുണ്ട്. മതത്തെ വിമർശിക്കുന്നെങ്കിൽ അപാരമായ ഗട്സ് വേണം, ഭീഷണികൾ സഹിക്കാൻ, കൊലവിളികളും തെറിവിളികളും സഹിക്കാൻ, വേട്ടയാടപ്പെടാൻ തയ്യാറായിട്ട് മാത്രമേ ഇസ്ലാം എന്ന മതത്തിലെ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിയൂ. അങ്ങനെ ആദ്യമായിട്ട് ഒരു പക്ഷേ ചേകനൂർ മൗലവിയെ പോലെയൊക്കെയുള്ള ആളുകൾ എമ്പാടും അനുഭവിച്ചിട്ടുണ്ട്. ഇസ്ലാമിലെ അനാചാരങ്ങളെ കുറിച്ച് തുറന്നെഴുതിയ ഉമർ മൗലവിയുടെ കൈകൾ വരെ ചതച്ച ശത്രുക്കളെ കുറിച്ചിട്ട് ഞാൻ ജാമിയ നദ്വിയ അറബി കോളേജിൽ പഠിക്കുന്ന സമയത്ത് കേട്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു പുരോഗമനവും അംഗീകരിക്കാത്ത, ഒരു പുരോഗമനവും സ്വീകരിക്കാൻ സാധിക്കാത്ത മത മന്ദബുദ്ധികളായി വളരുകയാണ്, ഉയരുകയാണ്, പുരോഗതി പ്രാപിക്കുകയാണിന്ന് മുസ്ലിം സമൂഹം.